ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി പാവയ്ക്ക മാങ്ങ ചാറുകറിയാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ഇപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്കായും മാങ്ങയെല്ലാം കൂടി നമുക്കൊരു ചട്ടിയിലേക്ക് മാറ്റാം. അതിനുശേഷം നമുക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. അതായിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നമുക്ക് ഒരു പത്തിരുപത് ചുവന്നുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു നാല് പച്ചമുളക് നടുവേ കീറി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞ് വെച്ചിരിക്കുന്നു, അത് നമുക്കിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. ഇത്ര ഇട്ടിട്ട് നമുക്കിതെല്ലാം ഒന്ന് നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കാം. മാങ്ങയുടെയും പാവയ്ക്കായുടെയൊക്കെ ഇത് നന്നായിട്ട് പിടിക്കുന്ന പോലെ മസാലയൊക്കെ കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കാം. ഇപ്പോൾ നമ്മൾ മസാലയൊക്കെ പുരട്ടി വെച്ചിരുന്ന നമ്മുടെ പാവയ്ക്ക മാങ്ങയൊക്കെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്കത് അടുപ്പിലേക്ക് തീയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്ത് നമുക്കൊരു പത്തിരുപത് മിനിറ്റ് അടുപ്പിൽ വെച്ച് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചൊരു ഇരുപത് മിനിറ്റോളം വേവിച്ചെടുക്കാം. നമുക്ക് നമ്മുടെ പാവയ്ക്ക മാങ്ങ കറിക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു അരമുറി തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നമ്മൾ വേവിക്കാൻ വെച്ചപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ കൂടി മുളക് പൊടി, ഒരു രണ്ട് വെളുത്തുള്ളി, മൂന്നാല് ചുമന്നുള്ളിയുടെ അല്ലി, പിന്നെ ഒരു കുറച്ച് ജീരകം. ഇത്രയിട്ട് നമ്മൾ ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ പാവയ്ക്കയൊക്കെ ഒരു മുക്കാൽ ഭാഗം വേവ് ആയിട്ടുണ്ട്, ഏകദേശം വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർക്കാം. നമ്മളിവിടെ തേങ്ങ അരച്ചാണ് ചേർക്കുന്നത്. തേങ്ങാപ്പാലിൽ പാവയ്ക്ക വേവിച്ചെടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. രണ്ടാം പാലിൽ ആദ്യം വേവിച്ചിട്ട് പിന്നെ ഒന്നാം പാലൊക്കെ ചേർത്തെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റിയാണ്. നമ്മളിവിടെ തേങ്ങ അരച്ചാണ് ചേർത്തിരിക്കുന്നത്. ഉപ്പ് ഒരല്പം കുറവായി തോന്നിയുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അല്ലെങ്കിൽ നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. നമ്മൾ കടുക് പൊട്ടിക്കാനായിട്ടൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ഏകദേശം ചൂടായിട്ടുണ്ട്, ചീനച്ചട്ടി. അപ്പോൾ നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുക് സാധനങ്ങളൊക്കെ ചേർക്കാം. കടുക് നന്നായി പൊട്ടിയിട്ടുണ്ട്. നമുക്കൊരു കുറച്ച് ഉലുവായും കൂടി ചേർത്ത് കൊടുക്കാം. കടുക് ഉലുവായൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു മൂന്നാല് വറ്റൽമുളക് ചെറുതായിട്ട് മുറിച്ച് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. നമുക്ക് ചെറിയ ഉള്ളി, അഞ്ചെട്ട് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നതും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊരു ഗോൾഡൻ കളറാകുന്നവരെ നമുക്ക് മൂപ്പിക്കാം.
നമ്മുടെ ഉള്ളിയും മുളകും കറിവേപ്പിലയെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇത് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പാവയ്ക്ക മാങ്ങ കറി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വാങ്ങിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ പാവയ്ക്ക മാങ്ങ കറിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത ഒരു അടിപൊളി റെസിപ്പിയായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.